എതിർപ്പോക്ക് കണ്ടവരാരും ഇന്ന് ജീവനോടെയില്ല ഇതൊരു മുത്തശ്ശി കഥയാണ് കാലങ്ങളോളം പഴക്കമുള്ള കഥ അതിൽ പ്രധാനമായിരുന്നു എതിർപോക്ക് എതിർ എന്നത് ഒരു ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കറിയാം എതിർപോക്ക് അതുപോലെ വരുത്തുപോക്ക് തേരോട്ടം എന്നിവയെക്കുറിച്ച് ചിലർ പറയുന്നു ഇത് ആത്മാക്കളുടെ സഞ്ചാരമാണെന്നും മറ്റു ചിലർക്ക് യക്ഷികന്ധവന്മാരുടെ സഞ്ചാരമാണെന്നും എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത് അത് ആ നാട്ടിലെ ആരാധന മൂർത്തിയുടെ സഞ്ചാരമാണ് ഇത്തരം സഞ്ചാരം കാവുമായും അമ്പലവുമായി ബന്ധപ്പെട്ട ഇടവഴികളിലാണ് കാണപ്പെടുന്നത് അത്തരം വഴികളിൽ ത്രിസന്ധ്യ നേരത്ത് യാത്ര ചെയ്യുന്നവർ തീകോളത്തെയും ചെങ്ങലമാടനെയും കണ്ട് ഭയന്നവർ ഏറെയാണ് േരോട്ട വഴികളിൽ സ്ഥാനം നോക്കാതെ വീട് വെച്ചവരെ തേടി വരുന്നത് കൊടുമരണവും തീര വ്യാധികളുമാണ് ഇത്തരം വഴികളിലൂടെ ഗർഭിണികൾ സഞ്ചരിക്കാൻ പാടില്ല നാൽക്കാലികളെ വിലങ്ങനെ കെട്ടിയിടാൻ പാടില്ല എന്നൊക്കെയാണ് വിശ്വാസം എന്താണ് വരുത്തുപോക്ക് അല്ലെങ്കിൽ എതിർ പോക്ക് ഈ കാലത്തും ഇത്തരത്തിൽ കാഴ്ചകൾ കാണുന്ന ഒരുപാട് പേരുണ്ട് പലരും കാണുന്നത് ചങ്ങലിയുടെ ശബ്ദത്തിൽ ഒരു തീഗോളം പോകുന്ന കാഴ്ചയാണ് എന്നാൽ മറ്റു ചിലർ വലിയ ശബ്ദത്തോടെ ഒരു പ്രകാശഗോളം പോകുന്ന കാഴ്ചയുമാണ് ഇങ്ങനെ ഓരോ വിശ്വാസങ്ങളാണ് പലർക്കുമുള്ളത് എന്നാൽ വരുത്തുപോക്ക് എതിർ പോക്ക് എന്നത് ആ നാട്ടിലെ അമ്പലങ്ങളിൽ നിന്നും അവിടുത്തെ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ അവരുടെ ഭൂതഗണങ്ങളോ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ടു എന്ന് പലരും പറഞ്ഞു കേട്ടു എന്നാൽ അവർ കണ്ട കാഴ്ചയിൽ എത്രത്തോളം യുക്തിയുണ്ടെന്ന് എനിക്ക് വ്യക്തമല്ല